അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളും? ഇപ്പം എന്താ മക്കൾക്കൊക്കെ എന്താ എക്സാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലേ, വെക്കേഷനല്ലേ. അപ്പോൾ എല്ലായിടത്തേക്കും പോകാനുള്ളതും ടൂറ് പോകാനുള്ളവരൊക്കെ ഉണ്ടാവും വേണമെങ്കിൽ. അപ്പോൾ നമ്മളിന്ന് മഞ്ചേരിയാണ് കേട്ടോ. മഞ്ചേരി മോളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മോൾക്ക് ഫുഡൊക്കെ എന്ത് കഴിച്ചാലും അപ്പോൾ ഛർദ്ദിക്കാൻ വരും. അപ്പോൾ പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ തിരിച്ച് വരികയാണ്. വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം അവിടെ പോയി വന്ന് പിന്നെ മക്കൾ ഇതേപോലെ പറഞ്ഞപ്പോൾ തന്നെ എക്സാം ലാസ്റ്റല്ലേ, അപ്പോൾ തിരിച്ച് വരുമ്പോഴേക്ക് വേഗം ചായൻ്റെ കടിയൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് വേഗം പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പഴംപൊരി ഞാനതിലേക്ക് അരിപ്പൊടിയൊന്നും കൂട്ടില്ല. നമുക്കറിയാലോ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. ഞാൻ മൈദയും പഞ്ചസാരയും അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് അല്പം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ഉണ്ടെങ്കിൽ എന്താണ് ഒരുപാട് സമയം കുഴഞ്ഞു പോവാതിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അരിപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം ഫാസ്റ്റിൽ വന്നിട്ട് ചെയ്താണ്. കയ്യുമൊക്കെ എണ്ണയൊക്കെ തെറിച്ച് കൈയൊക്കെ പൊള്ളിയൊക്കെ ചെയ്തു. ഒരാളെ കഴിക്കാനുള്ള വിശപ്പ് കൊടുക്കാനാവും ചില സമയത്ത് മക്കൾ വരിക. ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അന്ന് അവിടെ ഭയങ്കര ബഹളമൊക്കെ. നേരെ മറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത്ര വലിയ ഇതൊന്നും ഉണ്ടാവില്ല. സാവധാനം നമ്മളങ്ങനെ കുടിച്ചോ കുടിച്ചോ എന്ന് പറയണം. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് വേഗം കിട്ടിയേ മതിയാവുള്ളൂ. അപ്പോൾ വേഗം എന്ത് ചെയ്ത് പഴംപൊരിയാണ് വേഗം തോന്നിയപ്പോൾ വേഗം ഉണ്ടാക്കി. പിന്നെ അതുമല്ല, മോള് പഴംപൊരി കഴിക്കുകയുള്ളൂ. പഴംപൊരി ആയോ ഒന്നോ രണ്ടോ കഴിച്ച് ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ പിന്നെ വെള്ളം കുടിച്ചാൽ ഒന്ന് നടക്കും. അതല്ലാതെ ചോറോ കഞ്ഞിയോ ഒരു സാധനവും വേണ്ട. അപ്പോൾ അതിനപ്പം ഞാൻ ഡോക്ടറെ കാണിച്ചിട്ട് വന്നത്. എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുക, ഛർദ്ദിക്കാൻ വരിക ഛർദ്ദിക്കാൻ വരിക പറയും. ചിലപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുപ്പിക്കൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ദഹനക്കേടിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ച് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. അതിൽ മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പഴംപൊരിയൊക്കെ നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം കഴിഞ്ഞത് കുഴഞ്ഞു പോകും. കാരണം നമ്മൾ അരിപ്പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ വേഗം കുഴഞ്ഞു പോകും. ഇപ്പം ഞാൻ എണ്ണ വാർത്ത് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കാൻ നിന്നിട്ടില്ല, ഒന്നിച്ച് അങ്ങോട്ട് ഇട്ട് തട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം സമയമില്ല, മക്കൾ വരുമ്പോഴേക്ക് വേണ്ട. അപ്പോൾ നല്ല പൊങ്ങി വന്ന പഴംപൊരി തന്നെയാണ് കേട്ടോ. പക്ഷെ ചിലപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ പോ ഒന്ന് പിന്നെ വേഗം കുഴഞ്ഞു പോകും. കാരണം നമ്മൾ അരിപ്പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ വേഗം കുഴഞ്ഞു പോകും. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടി കയ്യിലുണ്ടെങ്കിൽ വേഗം ചേർക്കുക. അപ്പോൾ ഒരുപാട് സമയം നമുക്കിതുപോലെ നമ്മൾ ചുട്ടെടുത്ത ആ ഒരു ഇതിൽ തന്നെ നിൽക്കും കേട്ടോ.
പിന്നെ എന്താ കുറച്ച് ഉള്ളിവടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിവടയ്ക്ക് ഞാൻ പിന്നെ എന്താ പറയുക, ഇഞ്ചി ഇടാൻ മറന്നുപോയി. പിന്നെ സാധാരണ പോലെ തന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല മല്ലിച്ചപ്പ് ഇട്ടാൽ. ഹസ്ബൻഡിനൊക്കെ മല്ലിച്ചപ്പ് ഇട്ടാൽ ഇഷ്ടമാണ്. പിന്നെ ഞാൻ സാധാരണ നമ്മളെല്ലാവരും ഉള്ളിവട ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ എന്താ വിചാരിക്കുക, ഒരു വട്ടത്തിൽ വലിയ വട്ടമൊക്കെ വെച്ച് ഒരു ഹോളൊക്കെ കുത്തി ശരിക്കും ഉള്ളിവട അങ്ങനെയാണ്. പക്ഷേ ഞാനിങ്ങനെ ഈ രീതിയിലാണ് ഞാൻ നോമ്പിനായാലൊക്കെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ നോമ്പാവാനായി തുടങ്ങിയില്ല, മാർച്ചിലൊക്കെ വന്നാൽ നോമ്പായി തുടങ്ങിയില്ല. അപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ പണി തുടങ്ങാനായി, എണ്ണക്കടീൻ്റെയൊക്കെ. അപ്പോൾ എന്താ ഞാനിതുപോലെ ഉണ്ടാക്കി, ഞാൻ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ഞാനവിടെ മാറ്റിയിട്ട് ഒരു ദിവസം ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. മാവ് കൂട്ടിക്കാണ്ട് റെഡിയാക്കി വെക്കും. പിന്നെ എന്നിട്ട് പകുതി ഞാൻ അന്ന് ഒരു ദിവസം ഉണ്ടാക്കും, പകുതി ഞാൻ പിറ്റേന്നൊക്കെ മാറ്റി വെക്കും. പിറ്റേന്ന് നമുക്ക് ഈ ഒരു പണിക്ക് എടുക്കണ്ട. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഞാൻ, എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെയാണ്, ചെറുതായിട്ട് ഇങ്ങനെ എന്താണ് ഒറ്റ വായിക്ക് നമ്മളെന്താ ഒരു മുറുക്ക് ചായക്ക് കടിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം. വീണ്ടും വീണ്ടും ഇങ്ങനെ എനിക്ക് ആ ഒരു ആ രീതി എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെ തന്നെയാണ്, ചെറുതായിട്ടുണ്ടാക്കുക. നമ്മൾ പൊക്കവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ സ്പൂൺ കൊണ്ട് കോരിയിട്ട് അങ്ങനെ ഇട്ടുകൊടുത്തിട്ട് അതിങ്ങനെ മൊരിയിച്ചെടുക്കുക. എന്തായാലും നല്ലൊരു സ്മെല്ലാട്ടോ. നമുക്കറിയാലോ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെ എവിടെയാണെങ്കിലും ചിലപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ വഴിയിൽ നിന്നൊക്കെ വാസനിക്കുമ്പോൾ ഉള്ളിവടേൻ്റെ സ്മെല്ല് നല്ല ഇതല്ലേ, അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ലാണ് കേട്ടോ വീടിൻ്റെ അകം മൊത്തം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലോണം മൊരിയിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല മധുരമിട്ടൊരു കട്ടൻ ചായൻ്റെ കൂടെ ഈ എരിവുള്ളൊരു ഉള്ളിവടയും കൂട്ടി കുടിച്ചാലുണ്ടല്ലോ, ആ കുറച്ച് സമയം നല്ല വിശപ്പിന് നല്ല ആറ്റ ആക്കുണ്ടാവുക. ധൃതി പിടിച്ചുണ്ടാക്കണോണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇഞ്ചിയൊക്കെ ഇടാൻ മറന്നുപോയി. പിന്നെ ചപ്പ് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, അപ്പോൾ മല്ലിച്ചപ്പ് ഞാൻ ഇടാതിരുന്നതാണ്. അപ്പോൾ ഇതാ മക്കൾക്ക് കൊടുക്കാമല്ലോ പഴംപൊരി ഉള്ളിവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിവട ഞാൻ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്, അപ്പോൾ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതുണ്ട്. അല്ല എരിവോട് കൂടിയുള്ള ചായൻ്റെ കടിയെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉള്ളിവട ചുടുമ്പോൾ നമ്മൾ കുറച്ച് കോൺഫ്ലവർ അല്ലെങ്കിൽ ഇതുപോലെ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സമയം എന്താണ് നല്ല ഒരു മൊരിഞ്ഞ ഒരു ടേസ്റ്റ് തന്നെ നിൽക്കും കേട്ടോ. പെട്ടെന്ന് മൈദ മാത്രമാകുമ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഉള്ളിവട നമ്മൾ വലിയതാക്കി ഉണ്ടാക്കില്ല, നല്ലത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ എന്താ പറയുക, ഇങ്ങനെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വലിയത് കഴിക്കില്ലേറെ ഒന്നുകൂടി ടേസ്റ്റാണ് ഇത് ചെറുതായിട്ട് കഴിക്കാൻ. പിന്നെ മധുരം കൂട്ടിയിട്ട ചായ. പിന്നെ എന്താ വെജിറ്റബിളൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി വെക്കട്ടെ. പിന്നെ ഇതിലെന്താ എന്താ പറയുക, നടുതലക്കിഴങ്ങ് കേട്ടോ. ഞാൻ പറഞ്ഞു നടുതലക്കിഴങ്ങാണ് എന്നുള്ളത്, കാരണം ഞാൻ കേട്ടത് അങ്ങനെയാണ് ചെറുപ്പത്തിലൊക്കെ. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല നടുതലക്കിഴങ്ങ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ മോൻ എൻ്റെ അടുത്ത് നറുതലക്കിഴങ്ങാണ്. അപ്പോൾ ഏതാണെന്ന് സത്യത്തിൽ എനിക്കറിയില്ല, നടുതലക്കിഴങ്ങ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ലോണം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയുക, എന്താ കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. നല്ലോണം എത്ര കഴുകിയാലും ആ ഒരു നിറം വ്യത്യാസം മാറി കിട്ടില്ല, ചളിയൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ. ഇനി അതൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. അപ്പോൾ ഞാനതിവിടെ ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വത്തക്ക ഉണ്ടായിരുന്നു. മോൾക്ക് വത്തക്ക വേണോ വത്തക്ക വേണോ എന്ന് പറഞ്ഞപ്പോൾ അത് കടയിൽ കണ്ടപ്പോൾ തുടങ്ങി ചോദിക്കൽ. അപ്പോൾ അത് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ എന്നാലും ഇതൊന്നും കൂടെ സോഫ്റ്റ് ആവാനുണ്ട് തോന്നുന്നുണ്ട്. എനിക്കിതിൻ്റെ വേവ് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ. പക്ഷെ മക്കളിതൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നല്ല പിന്നെന്താ പറയുക, നല്ല നല്ലോണം വേവാ പെട്ടെന്ന് ഇങ്ങട് അലിഞ്ഞ് കിട്ടണ ആ ഒരു ഇതിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും മക്കളൊക്കെ പെട്ടെന്നൊക്കെ തിന്ന് കഴിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും മക്കളൊക്കെ ആയിട്ട് ഞാനാകെ ഒന്ന് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ നടുതല എന്താ പറയുക, പെട്ടെന്ന് പറയുമ്പോൾ ഒക്കെ പിഴച്ചു പോകുന്നുണ്ട്. നടുതലക്കിഴങ്ങാണോന്നും അറിയില്ല, നറുതലക്കിഴങ്ങാണോന്നും അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ കഴിച്ചിട്ടുള്ള ഇല്ലാത്തവരൊന്ന് കഴിച്ചു നോക്കണം. ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് എന്താ പറയുക, എനിക്ക് ചക്കരക്കിഴങ്ങുണ്ടല്ലോ, എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. നമ്മൾ മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയൂലേ, അതാണ് ചക്കരക്കിഴങ്ങെന്ന് നമ്മളെ നാട്ടിൽ പറയുക കേട്ടോ. അപ്പോൾ എന്തായാലും എന്താണ് എല്ലാ പറയുക, എല്ലാവർക്കും ഇതുപോലെ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നത്. കഴിച്ചവരുണ്ടെങ്കിലും ഇതിൻ്റെ പേരെന്താണെന്ന് ശരിക്കും അറിയണവർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, ഇപ്പം ഇന്നത്തെ നമ്മളെ വീട്ടിലെ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മോളെ ഡോക്ടറെ കാണിച്ചൊക്കെ വന്നതും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. ചെയ്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചെയ്യാത്തവർ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.